മുസ്ലിം ലീഗിന്റെ BaithuRahma പദ്ധതി പ്രകാരം നരിപ്പറ്റ കണ്ടോത്തുകുനിയിൽ നിർമ്മിച്ച കാരുണ്യ ഭവനം ഇരുപത്തിയൊന്നിന് കൈമാറും. നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം ലീഗ് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് സംസ്ഥാന secretary Abid Hussain Thangal M L A നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളായ സി കെ സുബൈർ, സൂപ്പി നരിക്കാട്ടേരി, അഹമ്മദ് പുന്നക്കൽ, മുഹമ്മദ് ബംഗ്ലത്ത് തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കും.
മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ് അതിൻ്റെ ആ ഒരു പദ്ധതിയാണ് BaithuRahma എന്ന് പറയുന്ന പദ്ധതി. നിങ്ങൾക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഭവനരഹിതരായി താമസിക്കുന്ന നിരാലംബരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് സ്റ്റേറ്റ് മുസ്ലിം ലീഗ് ആവിഷ്കരിച്ച ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് BaithuRahma. ഏകദേശം എല്ലാ പഞ്ചായത്തുകളിലും, കേരളത്തിൻ്റെ എല്ലാ പഞ്ചായത്തുകളിലും അതിൻ്റെ ഒരു സന്ദേശം എത്തിയിട്ടുണ്ട്. നരിപ്പറ്റ പഞ്ചായത്തിൽ തന്നെ നേരത്തെ ഞങ്ങൾ ഇതുപോലുള്ള ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ച BaithuRahmaയുടെ താക്കോൽ ദാനം നടക്കുകയാണ്. ആ താക്കോൽ ദാനം നിർവഹിക്കുന്നത് മുസ്ലിം ലീഗിലെ state secretary Abid Hussain Thangal M L A ആണ്. ആ BaithuRahma ഒരു സഹോദരിക്ക് വേണ്ടി ഉണ്ടാക്കുക, വിധവയായ ഒരു സഹോദരിക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്തതാണ്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ചെലവിലാണ് സുന്ദരമായ ഒരു വീട് മുസ്ലിം ലീഗ് നരിപ്പറ്റ പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ളത്. ആ പരിപാടിയോടനുബന്ധിച്ച് താക്കോൽ ദാനവും തുടർന്ന് പൊതുസമ്മേളനവും നടക്കുകയാണ്. പിന്നെ ആശയറ്റവരെ, ഭവനരഹിതരെ, നിരാലംബരെ ചേർത്ത് പിടിക്കുക എന്ന ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനവുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോവുകയാണ്. നരിപ്പറ്റ പഞ്ചായത്തിൽ ഇനിയും ഇതുപോലെ പിന്നെ പ്രയാസം അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് കൂടെ ഉണ്ടാകും എന്നുള്ളത് കൂടെയാണ് ഈ പരിപാടിയോടുകൂടി ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്.
മുസ്ലിം ലീഗിൻ്റെ ഒരു ഏറ്റവും നല്ല ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് BaithuRahma എന്ന ജീവകാരുണ്യ പദ്ധതി. ഒരുപാട് പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് പലവിധ സഹായങ്ങളും ചെയ്യുന്ന കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വീട് നിർമ്മാണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ കണ്ടോത്തുക്കുനിയിൽ ഒരു സഹോദരിക്ക് ഒരു വീട്, മനോഹരമായൊരു വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ബഹുജനങ്ങളുടെ പരിപൂർണമായ സഹകരണത്തോടു കൂടി, ഒരുപാട് ആളുകളുടെ സഹകരണത്തോടു കൂടി, സഹായത്തോടു കൂടിയാണ് ഈ വീടിൻ്റെ പണി കംപ്ലീറ്റ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അതുപോലെ എല്ലാ ഓരോരോ ശാഖകളിലും പ്രത്യേകമായി മുസ്ലിം ലീഗ് കമ്മിറ്റി, ശാഖാ കമ്മിറ്റികൾ വീട് നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നേരിട്ട് നടത്തുന്ന ഒരു വീട് വീട് പൂർത്തിയാക്കിയ ഒരു പദ്ധതിയാണിത്. ഇതോടൊപ്പം ഞങ്ങൾ മലയോര മേഖലയിലുള്ള പ്രദേശത്ത് ഞങ്ങൾ ഒന്ന് രണ്ട് വീടുകൾക്കുള്ള അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ബഹുജനങ്ങളുടെ, ഉദാരമതികരായ ആളുകളുടെ പരിപൂർണമായ സഹായ സഹകരണത്തോടു കൂടിയാണ് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത്. ഇതെല്ലാവരോടും ഞങ്ങൾക്ക് കടപ്പാടും നന്ദിയും കൊണ്ട് അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണയും സഹകരണവും ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മുസ്ലിം ലീഗ് കേവലം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, അതിന് കാരുണ്യ പ്രവർത്തനം വളരെ പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് ഒട്ടനവധി സ്ഥലങ്ങളിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ തന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നരിപ്പറ്റ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് നേരത്തെ പറഞ്ഞ പോലെ ഒരു വിധവയായ ഹസീനക്ക് വളരെ മനോഹരമായ ഒരു വീട് നിർമ്മിച്ച് നൽകാൻ പോകുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന നിർവഹിക്കുന്നത് Abid Hussain Thangal M L A ആണ്. ആ പരിപാടിയിൽ നിങ്ങളുടെ സജീവമായ സാന്നിധ്യം ഉണ്ടാവണമെന്ന് സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്. ഇത് ഇനിയും നിങ്ങൾക്ക് ഇത്തരം പ്രവർത്തനം നൽകാനുള്ള ഒരു ഊർജ്ജമായി നിങ്ങളുടെ സാന്നിധ്യം അത് അനിവാര്യമാണെന്ന് കൂടി അറിയിക്കുകയാണ്.
പത്രസമ്മേളനത്തിൽ നിയോജകമണ്ഡലം secretary M P Jafar master, panchayat president T Muhammad Ali, vice president Palol Kunhammad, general secretary K M Hameed, treasurer N Hameed master എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.